Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കുറി തൊടുക എന്നുള്ളത് വലിയ കാര്യമാണ്. കുറി തൊടലിൻ്റെ പ്രസക്തി എന്താണ് എന്നതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. കുറി തൊടൽ എന്നത് ഹൈന്ദവരുടെ സുപ്രധാന അനുഷ്ഠാനമാണ്. കഴുത്ത്, തോളുകൾ, കൈമുട്ടുകൾ, നെഞ്ച്, വയർഭാഗം, പുറത്ത് രണ്ട് ഭാഗവും കണങ്കാലുകൾ എന്നിങ്ങനെ പന്ത്രണ്ട് ഭാഗങ്ങളിൽ ഭസ്മം, കുങ്കുമം, ചന്ദനം എന്നീ മൂന്ന് ദ്രവ്യങ്ങൾ കൊണ്ട് ചാർത്തുന്ന രീതിയാണ് കുറിതൊടൽ. നെറ്റിത്തടമാണ് കുറിതൊടലിൻ്റെ പ്രധാന ഭാഗം. വിദ്യയെയും ജ്ഞാനത്തെയും കുറിക്കുന്ന ഈ സ്ഥാനത്ത് തിലകം ധരിക്കുമ്പോൾ അവിടെ ദേവാത്മകമായ ചൈതന്യം ഉണരുന്നു. സ്നാനത്തിനു ശേഷമാണ് തിലകം ധരിക്കുന്നത്. തിലകത്തിനുപയോഗിക്കുന്ന പ്രധാന വസ്തുക്കളായ ഭസ്മം, ചന്ദനം, കുങ്കുമം എന്നിവ മൂന്നും ജ്ഞാനദർശനത്തെ സൂചിപ്പിക്കുന്നു. ശിവൻ, വിഷ്ണു, ശക്തി എന്നിവരുടെ പ്രവൃത്തിയെയും സ്വഭാവത്തെയുമാണ് ഈ മൂന്ന് ദ്രവ്യങ്ങളും കുറിക്കുന്നത്. ഇതിൽ ഭസ്മം ശൈവവും ചന്ദനം വൈഷ്ണവവും കുങ്കുമം ശക്തിയുമാണ്. ലലാടത്തിന് കുറുകെ ഒരറ്റം മുതൽ മറ്റേയറ്റം വരെ ഭസ്മക്കുറി ഇടണമെന്നാണ് ശാസ്ത്രവിധി. മൂന്ന് കുറി സന്യാസിമാർ മാത്രമേ തൊടാവൂ. എല്ലാവർക്കും ഒറ്റക്കുറി ധരിക്കാം. ഓരോ ഭസ്മരേഖയും തനിക്ക് കഴിഞ്ഞുപോയ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. കുറിയുടെ എണ്ണം അതാതു കഴിഞ്ഞു എന്നതിൻ്റെ സൂചനയാണ്. ഭസ്മം നെറ്റിക്ക് ലംബമായി മുകളിലേക്ക് ധരിക്കാൻ പാടില്ല. ശിരസാകുന്ന ബ്രഹ്മാണ്ഡത്തെ ചുറ്റിക്കിടക്കുന്ന ആത്മമണ്ഡലത്തെ സൂചിപ്പിക്കാനാണ് നെറ്റിക്ക് കുറുകെ ഭസ്മം ധരിക്കുന്നത്. ഭസ്മം എടുത്ത വിരലുകൾ വലതു കൈയിലേതാകണമെന്നും നെറ്റിയുടെ ഇടതുവശത്താരംഭിച്ച് കുറിയിട്ട ശേഷം തലയ്ക്കു ചുറ്റുമായി പ്രദക്ഷിണം വെച്ച് തള്ളവിരൽ കൊണ്ട് ഭൂമധ്യത്തിൽ സ്പർശിച്ച് നിർത്തണമെന്നുമാണ് ഭസ്മധാരണ വിധി. ചൂണ്ടുവിരൽ ഉപയോഗിക്കാതെ നടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ ഇവയിൽ ഭസ്മം നനച്ചു തേച്ച് ഇടതു കൈകളിലെ വിരലുകളിലും പതിപ്പിച്ച് രണ്ടു കൈകളും കൊണ്ട് ഒരേ സമയം പന്ത്രണ്ട് സ്ഥാനങ്ങളിലും ഭസ്മക്കുറിയണിയാം. സ്ത്രീകൾ ഭസ്മം നനച്ചണിയരുത്.
ചന്ദനം സർവവ്യാപിയായ വിഷ്ണു തത്വത്തെ സൂചിപ്പിക്കുന്നു. വിഷ്ണു എന്ന പദത്തിനർത്ഥം വ്യാപകൻ എന്നാകുന്നു. അത് സൂചിപ്പിക്കാൻ ചന്ദനം ഉപയോഗിക്കുന്നു. ചന്ദനത്തിൻ്റെ ഗുണം സുഗന്ധമാണ്. ചന്ദനഗന്ധം പെട്ടെന്ന് സർവത്ര പരക്കുന്നതാണ്. ഒരു ഔഷധം കൂടിയായ ചന്ദനം സംസാരദുഃഖം എന്ന രോഗത്തിന് മരുന്നായി വിഷ്ണുഭക്തിയെ സൂചിപ്പിക്കുന്നു. ചന്ദനം മോതിരവിരൽ കൊണ്ട് തൊടണം. നെറ്റിക്ക് മധ്യഭാഗത്ത് ലംബമായി ഇത് തൊടണം. ഭസ്മം പോലെ നെറ്റിക്ക് കുറുകെ ചന്ദനം അണിയുന്നത് വൈഷ്ണവ സമ്പ്രദായപ്രകാരം വിരുദ്ധമാണ്. സുഷുമ്നാ നാഡിയുടെ പ്രതീകമാണ് ചന്ദനക്കുറി മുകളിലേക്ക് അണിയുന്നത്. കുങ്കുമം ദേവീസ്വരൂപമാണ്. നിറത്തിലും തിലകത്തിൻ്റെ ആകൃതിയിലും മോഹസ്വരൂപമായ മഹാമായ തത്വത്തെ അത് സൂചിപ്പിക്കുന്നു. ലലാടത്തിനു നടുവിലോ ഭ്രൂമധ്യത്തിലോ കുങ്കുമം തൊടാം. വിശാലമായ ആത്മാവിൽ ബിന്ദുരൂപത്തിൽ സ്ഥിതി ചെയ്ത് സർവ്വതിനെയും നയിക്കുന്ന മഹാശക്തിയെ സൂചിപ്പിക്കാനാണ് ഇത് ഒരു ചെറിയ വൃത്താകൃതിയിൽ തൊടുന്നത്. നടുവിരൽ കൊണ്ടാണ് കുങ്കുമം തൊടേണ്ടത്. കുങ്കുമം നെറ്റിക്കു കുറുകെയോ നെടുകെയോ തൊട്ടുകൂടാ എന്ന് ശക്തിമതം അനുശാസിക്കുന്നു. ത്രികോണം, ചതുരം, യോനി, ബിന്ദു എന്നിങ്ങനെയുള്ള ആകൃതികളിലും കുങ്കുമം തൊടാറുണ്ട്. തിലകം ചാർത്തുന്നത് മോതിരവിരൽ കൊണ്ടാണെങ്കിൽ ശാന്തിയും നടുവിരൽ കൊണ്ടാണെങ്കിൽ ആയുർവൃദ്ധിയും ചൂണ്ടുവിരൽ കൊണ്ടാണെങ്കിൽ മോക്ഷവും തള്ളവിരൽ കൊണ്ടാണെങ്കിൽ പുഷ്ടിയും കൈവരുന്നു. നഖം സ്പർശിക്കാതെ വേണം തിലകം ധരിക്കേണ്ടത്. ചെറുവിരൽ ഉപയോഗിക്കാൻ പാടില്ല. ആർത്തവം, പുല, അശൗചം തുടങ്ങിയ അശുദ്ധികളുള്ളപ്പോൾ അനുഷ്ഠാനപരമായ തിലകധാരണം ഒഴിവാക്കേണ്ടതാണ്. തിലകം ചാർത്തുക എന്നുള്ളത് ഒരു നിസ്സാരമായി കാണാതിരിക്കുന്നതാണ് ഉത്തമം. ശരിയായ രീതിയിൽ അത് അനുഷ്ഠിച്ച് പാലിച്ചാൽ ഗുണങ്ങൾ ഏറെയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.